Swasthi wellness സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് സ്ട്രെസ് അഥവാ മാനസിക സമ്മർദ്ദം. വല്ലാത്തൊരവസ്ഥയാണല്ലേ ഇന്ന് മനുഷ്യന് എല്ലാവിധ സൗകര്യങ്ങളും കൂടിയ കാലഘട്ടം, ഇന്റർനെറ്റിന്റെ, ഡിജിറ്റൽ സൗകര്യങ്ങളുടെ, മിഷനറീസിന്റെ, നമ്മൾ ഇന്ന് സൗകര്യങ്ങൾക്ക് നടുവിലാണ് ജീവിക്കുന്നത്. എങ്കിലും ഇന്ന് മാനസിക സമ്മർദ്ദം അനുഭവിക്കാത്ത മനുഷ്യന്മാർ വളരെ കുറവാണ് എന്ന് വേണം പറയാൻ. എങ്ങനെയാണ് നമ്മൾ മാനസിക സമ്മർദ്ദത്തിലേക്ക് അഥവാ സ്ട്രെസ്സിലേക്ക് എത്തുന്നത്? സ്ട്രെസ്സിലേക്ക് എത്തുന്നതിന് മുമ്പ് അത് കണ്ടെത്തി ഏത് ഘട്ടത്തിൽ അതിനെ നിയന്ത്രിക്കാം, അതിനൊരു കടിഞ്ഞാണിടാം എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. മൂന്ന് ഘട്ടങ്ങളാണ്, മനസ്സിലാക്കണം. ഇതിന്റെ മൂന്നാമത്തെ ഘട്ടമാണ് സ്ട്രെസ് അഥവാ മാനസിക സമ്മർദ്ദം എന്ന് പറയുന്നത്. ആദ്യം നമുക്ക് ഒന്നാമത്തെ ഘട്ടത്തെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കണം എന്നുള്ളതാണ്. ആദ്യ ഘട്ടം എന്ന് പറയുന്നത് നമുക്കെല്ലാം മനസ്സിലാവുന്ന ഘട്ടമാണ് വിഷമഘട്ടം അഥവാ വെറി. വിഷമം ഉണ്ടാവാൻ വേണ്ടിയിട്ട്, വെറിയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഒട്ടനവധി നിരവധി കാരണങ്ങൾ ഉണ്ടാവാം അല്ലെ? അതിനുദാഹരണം പറയുകയാണെങ്കിൽ വിരലെണ്ണാവുന്നതിലധികം ഒരുപാട് നമുക്ക് ഉദാഹരണങ്ങൾ പറയാൻ വേണ്ടി സാധിക്കും. നമ്മൾ ഇഷ്ടപ്പെടുന്ന വീട് വിൽക്കേണ്ടി വരിക, നമുക്ക് ഇഷ്ടപ്പെട്ട ആളുകൾ മരണപ്പെടേണ്ടി വരിക, നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വാഹനം കടബാധ്യത കൊണ്ടോ മറ്റൊക്കെ നമ്മൾ നമ്മുടെ കയ്യിൽ നിന്നും കൈവിട്ട് പോകുന്നൊരു സാഹചര്യം ഉണ്ടാവുക. ഇതൊക്കെ തുച്ഛം ഉദാഹരണങ്ങളാണ്. വിഷമങ്ങൾ ഉണ്ടാവാൻ ഒരുപാട് കാരണങ്ങളാണ് നമുക്കല്ലേ. വിഷമവും സന്തോഷവും നിറഞ്ഞതാണല്ലോ ജീവിതം. അപ്പോൾ അതിങ്ങനെ വന്നുകൊണ്ടിരിക്കുമല്ലോ പല കാരണങ്ങളാൽ. അപ്പോൾ അങ്ങനെയുള്ള വിഷമഘട്ടമാണ് അഥവാ വെറി എന്ന് പറയുന്ന ആ ഒരു സ്റ്റേജാണ് ആദ്യത്തെ സ്റ്റേജ് എന്ന് പറയുന്നത്. വിഷമം നമുക്കുണ്ടാവുമ്പോൾ നമുക്കുണ്ടാവുന്ന ഫീലിംഗ് ആണ്. നമുക്കത് മനസ്സിലാക്കാനും അത് കാര്യം ഉൾക്കൊണ്ട് അതിനെ നിയന്ത്രിക്കാനും സാധിക്കുന്ന ഘട്ടമാണ്. നമുക്കതിനെ നിയന്ത്രിക്കാൻ സാധിച്ചില്ലെങ്കിലാണ് ഈ വിഷമം എന്ന് പറയുന്നത് ടെൻഷൻ എന്ന് പറയുന്ന അഥവാ പിരിമുറുക്കം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് പോകുന്നത്. നമുക്ക് ഇന്നൊരു തിക്താനുഭവം ഉണ്ടായി കഴിഞ്ഞാൽ അതിന്റെ വിഷമം അഥവാ വെറി ഇന്നത്തെ ദിവസം കഴിഞ്ഞ് നാളെ ഇതുപോലെ നിലനിൽക്കുന്നു എങ്കിൽ അതിന് പറയുന്ന പേരാണ് രണ്ടാമത്തെ ഘട്ടമാണ് ടെൻഷൻ. അപ്പോൾ നമ്മൾ ടെൻഷനിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്നും നമുക്കതിനെ പിടിച്ചു കെട്ടാൻ സാധിച്ചിട്ടില്ല എങ്കിൽ അത് പിന്നീട് മൂന്നാമത്തെ ഘട്ടമായിട്ടാണ് നമ്മളെ ഏറെ അലട്ടുന്ന സ്ട്രെസ്, മാനസിക സമ്മർദ്ദം എന്നുള്ള ഘട്ടത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നത്. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ വെറിയാണെങ്കിൽ അത് പിറ്റേ ദിവസത്തേക്ക് വ്യാപിക്കുമ്പോൾ അത് ടെൻഷനാവുന്നു. പിറ്റേ ദിവസത്തേക്ക് അത് വ്യാപിക്കുന്നു എങ്കിലും അത് പല സമയങ്ങളിലായി നമ്മൾ മറ്റു ചിന്തകൾ വന്ന് മറ്റു കാര്യങ്ങളിൽ ഏർപ്പെടുന്നുണ്ട്. പക്ഷെ ആ ടെൻഷനും മാറി നമ്മൾ സ്ട്രെസ്സിലേക്ക് എത്തുന്ന സമയത്ത് നമ്മൾ അരമണിക്കൂറൊക്കെ മറ്റൊന്നിലേക്കും പോവാതെ അത് തന്നെ ചിന്തിച്ച് വിഷമിച്ചിരിക്കുന്ന ആ ഒരു ഘട്ടമാണ് സ്ട്രെസ്. അതിലേക്ക് എത്തിക്കഴിഞ്ഞാൽ വല്ലാത്തൊരവസ്ഥയാണ്. നമുക്ക് ഓർമ്മക്കുറവ്, അങ്ങനെ പല വിധേനയുള്ള ബുദ്ധിമുട്ടുകൾ, മാത്രമല്ല ആങ്സൈറ്റിയിലൊക്കെ പോയി രോഗഭയം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എത്തിച്ചേരും. അപ്പോൾ മാനസിക സമ്മർദ്ദത്തിലേക്ക് പോവാതിരിക്കുക എന്നുള്ളതാണ്.
ആദ്യഘട്ടമായ വെറിയിൽ തന്നെ അതിനെ പിടിച്ചു നിർത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പോംവഴി എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവർക്കും ടെൻഷൻ ഇല്ലാത്ത, വിഷമങ്ങളില്ലാത്ത, മാനസിക സമ്മർദ്ദങ്ങളില്ലാത്ത ജീവിതം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും കാണാം. അതുവരേക്കും.